Hi everyone, ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ യേശു ക്രിസ്തുവിനെ വാക്കിൽ കുടുക്കുവാനും പരീക്ഷിക്കുന്നതിനും വേണ്ടിയിട്ട് പരീശന്മാരും ഹേരോദ പക്ഷക്കാരിൽ ചിലർ യേശുവിനോട് ഇങ്ങനെ ചോദിച്ചു: ഗുരു, അങ്ങ് മനുഷ്യരുടെ മുഖം നോക്കാതെ ദൈവത്തിന്റെ വഴി നേരായി പഠിപ്പിക്കുന്നവനും ആരെയും ഗണ്യമാക്കാത്തവനും എന്ന് ഞങ്ങൾ അറിയുന്നു. നിനക്ക് എന്തു തോന്നുന്നു? ഞങ്ങൾ കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ അല്ലയോ എന്ന് പറഞ്ഞു തന്നാലും. പരീശന്മാരുടെ ചോദ്യത്തിൽ നിന്ന് നമുക്ക് രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഒന്ന്, യേശു കൈസർക്ക് കരം കൊടുക്കണമെന്ന് പറയുകയാണെങ്കിൽ യേശു കരം കൊടുക്കുന്നതിനെ അനുകൂലിക്കുന്നു എന്ന് ജനം ചിന്തിക്കും. മറ്റൊരു പക്ഷം യേശു കരം കൊടുക്കരുത് എന്ന് പറയുകയാണെങ്കിൽ റോമൻ അധികാരത്തിനെതിരെ സംസാരിക്കുന്നവനായി തീരുകയും ചെയ്യും. എന്നാൽ ക്രിസ്തു അവരുടെ വാക്കുകളിലെ കാപട്യം മനസ്സിലാക്കി അവരോട് ചോദിച്ചു, നിങ്ങൾ എന്നെ പരീക്ഷിക്കുന്നത് എന്ത്? എന്നിട്ട് ക്രിസ്തു അവരോട് ഒരു വെള്ളി നാണയം ആവശ്യപ്പെട്ടു. ആ വെള്ളി നാണയം കാണിച്ചിട്ട് അവരോട് ഇങ്ങനെ ചോദിച്ചു, ഇതിലെ സ്വരൂപവും മേലെഴുത്തും ആരുടേത്? അവർ പറഞ്ഞു, കൈസരുടേത്. എന്നാൽ ക്രിസ്തു അവർക്ക് കൊടുത്ത ഉത്തരം ഇങ്ങനെയായിരുന്നു: കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പിൻ. അത് കേട്ട് എല്ലാവരും ആശ്ചര്യപ്പെട്ടു. എന്നാൽ എന്താണ് കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കുക എന്നുദ്ദേശിക്കുന്നത്? ആ വെള്ളി നാണയത്തിൽ കൈസറുടെ സ്വരൂപവും മേലെഴുത്തും എഴുതിയത് കൊണ്ട്, അല്ലെങ്കിൽ സൃഷ്ടിച്ചത് കൊണ്ട് അത് കൈസർക്കുള്ളത് കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കുവിൻ. എന്നാൽ എന്താണ് ദൈവത്തിനുള്ളത് ദൈവത്തിന് എന്ന് ക്രിസ്തു ഉദ്ദേശിക്കുന്നത്? ഉൽപ്പത്തി രണ്ടിന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത് പോലെ മനുഷ്യനെ ദൈവം ദൈവത്തിന്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തിനുള്ളതാകുന്നു. ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുപ്പിൻ. മനുഷ്യരായ നാം എല്ലാവരും ദൈവത്തിനുള്ളതാകുന്നു. എന്നാൽ മനുഷ്യരുടെ പാപം കാരണം, മനുഷ്യരുടെ അനുസരണക്കേട് കാരണം നാം ദൈവത്തിൽ നിന്ന് അകലുവാനായിട്ട് ഇടയായി. എന്നാൽ ദൈവത്തിന്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത് കണ്ടിട്ട് ദൈവം മനുഷ്യനെ സ്നേഹിച്ചു.
യോഹന്നാൻ മൂന്ന് പതിനാറിൽ നമ്മൾ വായിക്കുന്നത് പോലെ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. മനുഷ്യർ പാപത്താലും അനുസരണക്കേടിനാലും നശിച്ചു പോകുന്നത് കണ്ടിട്ട് ദൈവം ക്രിസ്തു എന്ന രക്ഷിതാവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. മത്തായി ഇരുപത്തിയെട്ടിന്റെ പതിനെട്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സ്വർഗത്തിലും ഭൂമിയിലെയും സർവാധികാരവും അവന് നൽകിയിരിക്കുന്നു. യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ടിൽ വായിക്കുന്നുണ്ട്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകിയിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, മനുഷ്യരായ നാം എല്ലാവരും പാപത്താലും അനുസരണക്കേടിലും നശിച്ചു പോകാതെ ദൈവത്തിന്റെ മക്കളാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അത് തന്നെയാണ് ക്രിസ്തു ഉത്തരമായും പറഞ്ഞു വെക്കുന്നത്, ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുപ്പിൻ. ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Here Jobin signing out.